റിയാദിലെ കിംഗ് ഫഹദ് ടെന്റ് സ്റ്റേഡിയം പുതുക്കി പണിയുന്നു. നിലവിലുള്ള ടെന്റുകൾ നീക്കാൻ ആരംഭിച്ചു. പുതിയ ടെന്റുകൾ സ്ഥാപിക്കുന്നതോടൊപ്പം സ്റ്റേഡിയത്തിന്റെ ശേഷിയും വർദ്ധിപ്പിക്കും. ഫിഫ ലോകകപ്പിനും ഏഷ്യൻ കപ്പിനുമായാണ് സ്റ്റേഡിയം തയ്യാറാക്കുന്നത്.
ടെന്റ് സ്റ്റേഡിയം, പേൾ സ്റ്റേഡിയം എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന പ്രശസ്തമായ കളിക്കളമാണ് റിയാദിലെ കിങ് ഫഹദ് ഇന്റർനാഷണൽ സ്റ്റേഡിയം. പരമ്പരാഗത ടെന്റുകളുടെ മാതൃകയിലുള്ള നിർമ്മാണം കൊണ്ട് ശ്രദ്ധേയമാണ് സ്റ്റേഡിയം. 2027-ലെ ഏഷ്യൻ കപ്പിനും 2034-ലെ ഫിഫ ലോകകപ്പിനും മുന്നോടിയായി സ്റ്റേഡിയം പുതുക്കി പണിയാൻ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി നിലവിലുള്ള ടെന്റുകൾ പൊളിച്ചു നീക്കുകയാണിപ്പോൾ. പുതിയ ടെന്റുകൾ സ്ഥാപിക്കുകയും സ്റ്റേഡിയത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കുകയുമാണ് പ്രധാന ലക്ഷ്യം. 58,000-മാണ് നിലവിലുള്ള ശേഷി. പണി പൂർത്തിയാകുന്നതോടെ 70,200 പേർക്ക് കളി കാണാനുള്ള ശേഷി സ്റ്റേഡിയത്തിനുണ്ടാകും. നിലവിലുള്ള ട്രാക്കുകൾ ഒഴിവാക്കി പുതിയ ഡിസൈനിലാണ് സ്റ്റേഡിയം പണിയുന്നത്. മുകളിൽ സ്കൈപാത്ത് സൗകര്യം, ശീതീകരണ സംവിധാനം, പുതിയ ലൈറ്റുകൾ, ഹൈടെക് LED screen തുടങ്ങിയവ പുതിയ സ്റ്റേഡിയത്തിന്റെ പ്രത്യേകതകളായിരിക്കും. 1987-ലാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. FIFA World Youth Championship, Spanish Super Cup ഉൾപ്പെടെ പ്രധാനപ്പെട്ട പല മത്സരങ്ങൾക്കും സ്റ്റേഡിയം വേദിയായി. BTS സംഗീത പരിപാടിയും ഹെവി വെയ്റ്റ് ചാമ്പ്യൻസ് മത്സരങ്ങളും ഉൾപ്പെടെ മറ്റു പരിപാടികളും സ്റ്റേഡിയത്തിൽ നടന്നു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.